Hello guys, welcome back to our travel channel Travel and Fun with Joban Family. അങ്ങനെ പോർച്ചുഗലിൽ നമ്മുടെ ലാസ്റ്റ് ഡേ ആയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ലിസ്ബണിനടുത്തുള്ള സിൻട്ര എന്ന മനോഹരമായൊരു ടൗണിലേക്ക് പോകാനൊരുങ്ങുകയാണ്.
ഹലോ,
നമ്മൾ സിൻട്രയിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്.
നമ്മളിന്ന് ലാസ്റ്റ് ഡേ ഇൻ പോർച്ചുഗലാണ്. We are going to Sintra. ഇവിടെ ഉണ്ട് ഇവിടുത്തെ മെട്രോ ഒക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ല സിസ്റ്റം ആണല്ലേ ഇവിടുത്തെ മെട്രോ. ഫുള്ളി കണക്റ്റഡ് ആണെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം.
Almost, but not as efficient as like in Spain or. പക്ഷെ അത് ഇവിടുത്തെ ഒരു രീതി അങ്ങനെ. കാരണം ഇവിടെയുള്ള ചില ഹിസ്റ്റോറിക് ടൗണൊക്കെ നമുക്ക് ട്രാമിലേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ? അത് ഈവൻ അവിടെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ പുതിയ ട്രാംസിന് പോകാൻ പറ്റില്ല അവിടെ. ആ നമ്മൾ ഈ ട്വന്റി എയ്റ്റ് ട്രാം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഓൾഡ് ഓൾഡ് സിസ്റ്റമാണ്. അങ്ങനെ ആ വലിയ വൈൻഡിങ് പാത്സ് അല്ലേ അവിടെ ഉള്ളത്, കയറ്റം ഇറക്കം, അതിനകത്തൂടെ ഡിസൈൻ ചെയ്തിരിക്കുന്ന അല്ല പുതിയ ട്രാംസിന് അതിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് പണ്ട് അതിന് വേണ്ടി ഡിസൈൻ ചെയ്ത ട്രാമാണ് ഈ ട്രാം ട്വന്റി എയ്റ്റും ഫിഫ്റ്റീനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും അവിടെയുള്ള ആൾക്കാർ അതാണ് അവരുടെ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന മീഡിയം. പിന്നെ സിറ്റി വേറെ ഇതിലോട്ട്, ഇതിപ്പം നമ്മൾ വേറൊരു റൂട്ടിലോട്ട് പോവാണ് സിൻട്ര അല്ലേ? അപ്പൊ അങ്ങോട്ട് പോകുന്ന സബർബൻ റെയിലാണിത്.
സബർബൻ റെയിലാണ് ഇത്.
പിന്നെ സിറ്റിയിലോട്ട് വേറെ. ഇപ്പം നമ്മൾ പോർച്ചുഗൽ എന്ന് പറയുമ്പോൾ ഹിസ്റ്റോറിക് ടൗണേ ഉള്ളൂ ആ ഒരു നമുക്കുള്ളത്. അതിൽ നിന്ന് ഹിസ്റ്റോറിക് ടൗൺ, അതായത് അൽഫാമ, ബൈഷ, ഷിയാദോ അവിടെയൊക്കെ. അതിൽ നിന്ന് പുറത്ത് നമ്മൾ പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പോയില്ലേ ഫാത്തിമ, അല്ലെങ്കിൽ അത് totally looks like any other you know European city. എല്ലാ സിറ്റീസും അതുപോലെയാണ്. അല്ലെങ്കിൽ നല്ല country side with big houses ഒക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ പോകുന്ന സിൻട്ര എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
എന്താ പരിപാടി എന്നുള്ള പറഞ്ഞോ.
സോഫാർ how
സിൻട്രയിൽ നമ്മൾ പോകുന്നു. സിൻട്രയിൽ നമുക്ക് രണ്ട് കാസിൽസ് പോകുന്നു.
പെന കാസിലും പിന്നെ വേറൊരു മൂർസിന്റെ കാസിലും ഉണ്ട്. അത് ഇച്ചിരി നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ അവിടെയുള്ള ആ സിറ്റിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ആ, അത്രയും നമ്മുടെ പ്ലാനിലുള്ളൂ. പിന്നെ നമ്മൾ നോക്കട്ടെ അവിടെ ചെന്നിട്ട് ഫൈൻഡ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അല്ലേ. അവിടെ എന്താ ചെയ്യേണ്ടത്? ബസ് ഫോർ തേർട്ടി ഫോർ എടുത്ത് പോകണമെന്നാണ് പറയുന്നത് അവിടെ ചെന്നിട്ട്. ആ, കാരണം അവിടെ അല്ലെങ്കിൽ ഒത്തിരി നടക്കാനുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പോയി തിരിച്ച് ഒരു ദിവസം കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന്.
ഈ ട്രെയിനകമൊക്കെ കണ്ടോ? ഇതാണ്, this is how the metro looks like in
Metro അല്ല, sorry, suburban rail, how it looks like.
സിൻട്രയിൽ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് പെനാ പാലസിന്റെ ഹിൽ ടോപ്പിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായി അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന ഗൈഡ്സിനെയാണ്. അങ്ങനെ ഒരു ഗൈഡിന്റെ കൂടെ പെനാ പാലസ് ഹിൽ ടോപ്പിലേക്ക് ഇവിടുത്തെ ഹിസ്റ്ററി എല്ലാം കേട്ട് നമ്മൾ അങ്ങനെ പോവുകയാണ്. കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന കളർഫുൾ പെനാ പാലസിന് പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ട് ജർമ്മനിയിലെ King Ferdinand two Queen Maria എന്ന രാജ്ഞിയെ പോർച്ചുഗലിൽ നിന്ന് കല്യാണം കഴിച്ച് ഇവിടെയുള്ളൊരു ഓൾഡ് മൊണാസ്ട്രിയെ കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ കാണുന്ന ബ്യൂട്ടിഫുൾ പാലസായി മാറ്റി. കിങ് ഫെർഡിനാൻഡ് കരസ്ഥമാക്കിയ പെനാ പാലസ് അടങ്ങുന്ന ഈ വലിയ എസ്റ്റേറ്റിൽ വളരെ പ്രശസ്തമായ മൂറിഷ് കാസിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഈ എസ്റ്റേറ്റിൽ എവിടെയും വലിയ കൊട്ടാരം പോലെയുള്ള വില്ലാസും ഷാലേസും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ കാണുന്ന വലിയ കെട്ടിടങ്ങളും ഷാലേസും എല്ലാം പണ്ട് രാജാവിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഇവിടെയുള്ള ഡ്യൂക്സും നോബിൾസും എല്ലാം പണി കഴിപ്പിച്ചതാണെന്നാണ് ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നത്.
And to impress the kings, to ostend, to show off, they start making these beautiful old houses to tell them, look, king, please look at my house. A house that is the chalet of the clock from seventeenth century, older than Pena Palace. Here is where the waiters and the horses used to stay.
അങ്ങനെ നമ്മൾ പെനാ പാലസിനടുത്ത് എത്തിച്ചേർന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ് പെനാ പാലസ്. പെനാ പാലസിന്റെ എസ്റ്റേറ്റ് ഗ്രൗണ്ട്സിൽ ഹൈക്കിംഗ് നടത്തുകയാണ് പിന്നെ നമ്മൾ ചെയ്തത്. എവിടെ നിന്ന് നോക്കിയാലും നല്ല മനോഹരമായ കാസിൽസും വില്ലാസും നമുക്ക് കാണാൻ കഴിയും. മൂറിഷ് കാസിലേക്ക് നടക്കുന്ന ഈ പാത കണ്ടോ? ഇതുവഴി നടക്കുമ്പോൾ നമ്മൾ കേരളത്തിലെ ഏതോ ഒരു കാട്ടിലൂടെ നടക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടി. സിൻട്രയിലെ ഗാർഡൻസ് പലതരം പ്ലാന്റ് വെറൈറ്റീസ് അടങ്ങുന്ന ഒരു ലിവിംഗ് മ്യൂസിയം തന്നെയാണ്. പണ്ടുള്ള രാജാക്കന്മാർ ലോകത്തെമ്പാടും നിന്നും പലതരം എക്സോട്ടിക് സ്പീഷീസ് ഓഫ് പ്ലാന്റ്സ് ഇവിടെ കൊണ്ടുവന്നിരുന്നു. ബ്രസീൽ, ഓസ്ട്രേലിയ, മെക്സിക്കോ, ഏഷ്യ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ചെടികൾ നമുക്കിവിടെയുള്ള മലനിരകളിലെല്ലാം കാണാം. അടിപൊളി വില്ലാസ് അടങ്ങുന്ന ഹിൽ ടോപ്പ് വ്യൂസും ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസകരമായ കാഴ്ചയാണ്. പാലസിന് ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മനോഹരമായ സിൻട്ര ടൗണിലേക്ക് തിരിച്ചു നടന്നു. സിൻട്ര ടൗണിൽ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഇവിടുത്തെ നാഷണൽ പാലസ് ആണ്. കടകളേക്കാളേറെ കാസിൽസും ഷലൈസും വില്ലാസും ഒക്കെയുള്ള ഒരു ഫെയറി ടെയിൽ പട്ടണം. നിങ്ങൾ കാസിൽസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ ഒരു ഹോൾ ഡേ നമുക്ക് കാസിൽസ് തന്നെ എക്സ്പ്ലോർ ചെയ്ത് സ്പെൻഡ് ചെയ്യാം.
മനോഹരമായ ഒരു ചെറിയ ടൗൺ ആണ് സിൻട്ര. കോബിൾ സ്റ്റോൺ പാത്വേസും ക്യൂട്ട് കഫേസും സൊവനിയർ ഷോപ്സും എല്ലാം നമുക്ക് എല്ലായിടത്തും കാണാം. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ നട്ടുപിടിപ്പിച്ച് രണ്ട് സൈഡിലും സ്ട്രീറ്റ്സ് ഒക്കെ വളരെ നന്നായി സൂക്ഷിച്ചിരിക്കുന്നു. കൂടാതെ ഇവിടെ വളരെ പോപ്പുലറായ ജിഞ്ചിനിയ എന്ന ഡ്രിങ്കും പോർട്ട് വൈനും ഒക്കെ ലഭിക്കുന്ന കൊച്ചു കടകൾ നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിഞ്ഞു. ലിസ്ബണിൽ നിന്നും വളരെ പോപ്പുലറായ ഒരു ഡേ ട്രിപ്പാണ് സിൻട്ര. നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ ഒരു വേൾഡ് ഹെറിറ്റേജ് സെന്ററായി പ്രഖ്യാപിച്ച സിൻട്രയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ദിവസം താമസിക്കുകയും എക്സ്പ്ലോർ ചെയ്യുകയും ഒക്കെ ആവാം. ലിസ്ബണിലെ റോസിയോ സ്ക്വയറിൽ നിന്നും ഒരു ഫോർട്ടി മിനിറ്റ്സ് ട്രെയിൻ റൈഡ് നടത്തിയാൽ നമുക്ക് സിൻട്ര എന്ന ടൗണിൽ എത്താം. സിൻട്ര ടൗൺ സെന്ററിൽ എത്തിയാൽ ബസ് ഫോർ തേർട്ടി ഫോർ എന്ന ബസ്സിൽ നമുക്ക് പെന കാസൽ ഗ്രൗണ്ട്സിൽ പോവുകയും തിരിച്ചു വരികയും ചെയ്യാം. സിൻട്രയിലെ പച്ചക്കുന്നുകളുടെ ഇടയിൽ ഒരു മൈക്രോ ക്ലൈമറ്റ് ആണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പണ്ടത്തെ പോർച്ചുഗീസ് രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും എല്ലാം ഫേവറേറ്റ് സമ്മർ എസ്കേപ്പ് ആയിരുന്നു സിൻട്ര. ഫേമസ് റൊമാൻറ്റിക് പോയറ്റായ ലോർഡ് ബൈറൺ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിൻട്ര എന്ന ഈ സ്ഥലത്തെ ഗ്ലോറിയസ് ഈഡൻ എന്നാണ് വിളിച്ചിരുന്നത്. യൂറോപ്പിലെ പല കാസിൽസ് നമ്മൾ മുമ്പ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് പതിയെ നമുക്ക് ലിസ്ബണിലേക്ക് മടങ്ങാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ലിസ്ബണിൽ തിരിച്ചെത്തിയാൽ പിന്നെ ഒരു അടിപൊളി വൈബ് തന്നെയാണ്. സ്ട്രീറ്റ് പെർഫോമേഴ്സിനെ നമുക്ക് എവിടെയും കാണാം. ഇനി നമ്മുടെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു പോയി റോസിയോ സ്ക്വയറിലെത്തി ക്രിസ്മസ് മാർക്കറ്റ് കാണുകയാണ് നമ്മുടെ ഫൈനൽ പ്ലാൻ.
ഹലോ, ഇവിടെ നമ്മളൊരു ഏ, നല്ല രസമുള്ള ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ ആം, നമ്മുടെ സാന്താ ക്ലോസിന്റെ ഇതൊക്കെ വെച്ചിട്ടൊരു ഒരു ചെറിയ ഹൗസ് ഉണ്ട്. കണ്ടോ? അതിനകത്തോട്ട് കയറി കാണും. അതിനകത്ത് കണ്ടോ, എല്ലാ ടോയ്സും ഉണ്ട്. Mother Mary, Joseph, Saint Joseph and baby ജീസസും. നല്ല രസമുണ്ട് അല്ലേ? ക്യൂട്ട് റെപ്രസെന്റേഷൻ. ക്രിസ്മസ് ട്രീ ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയുള്ള ടോയ്സ് ആണ്. പിന്നെ ഇവിടെ ഹോട്ട് ചോക്ലേറ്റ്, സാങ്ക്രിയ, എല്ലാത്തിനും സ്പെഷ്യൽ കൗണ്ടേഴ്സ് ഉണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. കണ്ടോ, അവിടെ ഒരു മിന്നി മൗസ് നിപ്പുണ്ട്. ഇതൊരു സ്ക്വയർ ആണ്. ഇവിടെ അവർ സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ് ഒരു Christmas market.
ഉം.
Port wine, sangria എല്ലാം നമുക്ക് കിട്ടും.
All right, let's head a right.
Port wine ഉണ്ടോ? ഇത് കണ്ടോ, ഇവിടെ അച്ചപ്പം പോലൊരു സാധനം, പേസ്ട്രീസ്,
ഉം. അത് കണ്ട് കണ്ട് കേപ്പ് മറ്റേ ക്രേപ്പ് ഉണ്ടോ അവിടെ കേട്ടോ.
ക്രേപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത തരം കുറേ സമോസ.
ഉം. സമോസ ഒക്കെ ഇരിക്കുന്നുണ്ടോ? സമോസ സമോസ ഇവിടുത്തെ ഒരു ഡിഷാണ് അത്. സമോസ എന്ന് തന്നെ അതിന്റെ പേരും.
നമ്മളിവിടെ ദേ ജിഞ്ചിനിയ കണ്ട, ഇവിടുത്തെ ഒരു ഫേമസ് ഡ്രിങ്ക് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ദേ ജോബൻ മേടിക്കുകയാണ്. നമ്മൾ ട്രൈ ചെയ്തിട്ട് പറയാം.
Just take a video also. We have seen this in Rick Steves. Uh, <laughs>
Ah, you see, he has been here, the Rick Steves and the Anthony Bourdain.
yeah, Anthony Bourdain also, yeah, yeah.
Anthony Bourdain. Oh, nice. <laughs> Is it good with cherries or without?
Both have different.
Cherries contain more alcohol.
<laughs>
It's more solid.
Uh, more stronger.
Drink.
Ah.
Thank you.
Obrigado. Obrigado.
Mm.
You're not meant to taste it yet.
Obrigado. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി അല്ലേ? നമ്മുടെ നമ്മള് വീട്ടിലിടുന്ന വൈനില്ലേ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലേ?
ജിഞ്ചിനിയ ജിഞ്ചിനിയ.
ഇതിനകത്ത് കണ്ടോ ചെറീസ് ഉണ്ട്, ചെറീസ് ഇട്ടിട്ടുണ്ട് കണ്ടോ. അത് പക്ഷെ പല്ല് പോകുന്ന പറഞ്ഞ മര്യാദക്ക് കഴിച്ചില്ലെങ്കിൽ. ഉം ഇത് ആൽക്കഹോൾ ഉണ്ട്, പിള്ളേർക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല മധുരമുള്ള നമ്മൾ ക്രിസ്മസിന് ഇടുന്ന വൈനില്ലേ, അതിന്റെയൊക്കെ ഒരു അതിന്റെ ഒരു സ്ട്രോങ് വേർഷൻ അല്ലേ? ഇത് എത്രയാണ് ഇതിന് ഒരെണ്ണത്തിന്?
അതെ, ഒരെണ്ണത്തിന് one and half.
One point five euro ഒരെണ്ണത്തിന് എന്ന് പറയുമ്പോ.
ഈ ഈ ഇത് ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഓൾഡസ്റ്റ്.
ഇവിടെ എല്ലാ റിക് സ്റ്റീവ്സും ആന്റണി ബോർഡനും എല്ലാരും വന്ന് കഴിച്ച ഷോപ്പാണ്. നമ്മളിത് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അതാണ് ഇവിടെ വന്നൊന്ന് നമ്മള് ശരിക്കും വേറെ അടുത്ത് പോയി ട്രൈ ചെയ്തു, സിൻട്രയിൽ പോയി ട്രൈ ചെയ്തു.
നമ്മൾ ഇവിടെ ആണെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ ഇതാണ്.
But I think this is better അല്ലേ? ഇത് ചെറി ഉള്ളത് കഴിച്ചു നോക്കിയേ. I think that is more strong. ഇതിന് അത്രയും സ്ട്രെങ്ത് ഇല്ല.
Almost same.
Almost same. അതിൽ ചെറി നമുക്ക് കഴിക്കാം. അത് സവർ ആണെന്ന് തോന്നുന്നു, സവർ ടേസ്റ്റിംഗ് ആണ് ചെറി. എങ്ങനെയായിരിക്കുന്നത്? അതിന്റെ ചെറിയൊരു ഷോർട്ടാണ് കണ്ടോ. But it's nice. ഇവിടെ വരുവാണെങ്കിൽ റോസിയോ സ്ക്വയർ കണ്ടോ, അത് നേരെ കണ്ടോ, ഇത് ചെറിയ കടയാണ്. ബട്ട് it's from എനിക്കൊന്ന് ഏജസ് എഗോ ഉള്ള ഒരു കടയാണ് അല്ലേ?
É bom Natal, é bom Natal, é bom Natal, bom Natal, bom Natal, é bom Natal, é bom Natal, bom Natal, bom Natal, é bom Natal, é bom Natal, é bom Natal, bom Natal, bom Natal.